അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിയാറ യാത്രയിലെ മുഅ്മിനീങ്ങളായ സഹോദരിമാരും സഹോദരന്മാർക്കും എൻ്റെ ഒരു ചെറിയ ഞാൻ കേട്ട അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ സിഹ്ർ എന്ന വിഷയത്തെ സംബന്ധമായി നിങ്ങളോട് പറയണം എന്ന് എത്തിക്കണമെന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ മുഅ്മിനീങ്ങളായ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ഇൻഷാ അല്ലാഹ്. സിഹ്ർ അല്ലെങ്കിൽ മാരണവിദ്യ, black magic, കൂടോത്രം എന്ന് പറയുന്ന ഇതുകൊണ്ട് അനുഭവിക്കുന്ന ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും ഉമ്മമാരും ഉപ്പമാരും ഉണ്ട്. അവർക്കിത് ഉപകാരമാവട്ടെ എന്ന വിദ്യയിൽ എന്ന ഉദ്ദേശത്തോടെ ഇൻഷാ അല്ലാഹ് ഞാൻ കേട്ടറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങളോട് പറയുന്നു. ഇൻഷാ അല്ലാഹ് സിഹ്ർ ബാധിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ശരീരത്ത് ഒരു ശൈത്താനെ വിട്ടുകൊണ്ട്, അത് ഉസ്താദാവാം, അല്ലെങ്കിൽ ഒരു സ്വാമിയാവാം, അല്ലെങ്കിൽ ഒരു പള്ളിയിലച്ഛനാവാം, ഇതൊരു ഉദാഹരണം മാത്രമാണ്. അവരുടെ അടുത്ത് പോയിട്ട് നിങ്ങളെയോ എൻ്റെയോ തടിയിൽ ഒരു ശൈത്താനെ ആവാഹിച്ച് നിങ്ങളുടെ ശരീരത്ത് അയക്കുന്നതാണ്. അതിനുശേഷം നിങ്ങളെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുകയും ഈ വന്ന ശൈത്താൻ നമ്മുടെ തടിയിൽ എന്താണോ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ പ്രവൃത്തി നമ്മുടെ തടിയിൽ ചെയ്യുകയും അത് കാരണം നമ്മുടെ ജോലി, മറ്റു കാര്യങ്ങൾ, നമ്മൾ ചെയ്തു വന്നിരുന്ന എല്ലാ കാര്യങ്ങൾക്കും തടസ്സം വരികയും ചിലപ്പോൾ നമ്മുടെ ജോലി തന്നെ നഷ്ടപ്പെട്ടു പോകും. അല്ലെങ്കിൽ എന്താണോ നമ്മുടെ തടിയിൽ പ്രവർത്തിക്കാൻ ഈ അയച്ചിരിക്കുന്ന ശൈത്താൻ അല്ലെങ്കിൽ കാഫിർ ജിന്ന് അല്ലെങ്കിൽ മറ്റ് എന്തോ ഏത് തരത്തിൽപ്പെട്ട ശൈത്താനായോ അത് നമ്മുടെ തടിയിൽ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ ഒരുപാട് രോഗങ്ങൾ, ഇല്ലാത്ത രോഗങ്ങൾ ശൈത്താൻ ഉണ്ടാക്കാൻ കഴിവുണ്ട്. നമ്മൾ പോയി ടെസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ നമുക്ക് രോഗമില്ലെന്നും പറയും. അപ്പോൾ ഡോക്ടർമാർ സ്വാഭാവികമായിട്ടും അവർ അവരുടെ ഡ്യൂട്ടി അനുസരിച്ച് സയൻസ് നിയമപ്രകാരം അവർ പറയും ഡിപ്രഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസിക ബുദ്ധിമുട്ട് ഉണ്ട് എന്ന്. ഇന്ന് നിരവധി രോഗികളും സിഹ്ർ കൊണ്ട് മാനസിക പ്രശ്നത്തിലാവുന്നു. നിസ്കാരം ശ്രദ്ധയില്ലാതെ പോകേണ്ടി, അല്ലെങ്കിൽ പഠിച്ച ഇൽമുകൾ, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം മറന്നു പോവുക, ഇതൊക്കെ ഈ സിഹ്ർ കൊണ്ട് ആവാം 90%. ഇതിൽ നിന്നൊക്കെ മുക്തി നേടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ: ദാഹിമായി ഒളു എടുക്കുക, എപ്പോഴും ഒളുവോടുകൂടി നടക്കുക, പിന്നെ കുല്ലിൽ തുടങ്ങുന്ന സൂറത്തുകൾ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന സൂറത്ത്, ഖുൽ ഹുവല്ലാഹു, ഖുൽ റബ്ബുൽ ഫലക്ക്, ഖുൽ റബ്ബുൻ നാസ്, ഈ 4 സൂറത്തുകളും പതിവായി ഓതുക. സൂറത്തുൽ ബക്കറ പതിവാക്കുക. പിന്നീട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ഇത് പതിവാക്കുക. എപ്പോഴൊക്കെ നമുക്ക് ബിസ്മി ചൊല്ലാൻ പറ്റും അതപ്പോഴൊക്കെ നമ്മൾ ബിസ്മി പതിവാക്കുക. ഏത് കാര്യത്തിനും ബിസ്മി പതിവാക്കുക. ഇനി സമയമുള്ളപ്പോൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് കുറഞ്ഞതൊരു 1000 ബിസ്മിയെങ്കിലും ചൊല്ലി വെള്ളത്തിൽ ഊതി ഓരോ 50 ബിസ്മി ചെല്ലുമ്പോഴും വെള്ളത്തിൽ ഊതുക. അങ്ങനെ 1000 ബിസ്മി കംപ്ലീറ്റാക്കിക്കൊണ്ട് ആ വെള്ളം കുടിക്കുക, കുളിക്കുക. ഈ വെള്ളം മറ്റൊരു വെള്ളത്തിൽ മിക്സ് ചെയ്തുകൊണ്ട് കുളിക്കുക, അല്ലെങ്കിൽ ഈ വെള്ളം തന്നെ കുടിക്കാൻ ഉപയോഗിക്കുക. ഞാൻ കേട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നു എന്ന് മാത്രം. എത്രത്തോളം ശരി ഉണ്ട് എന്ന് നിങ്ങൾ പൂർണ്ണമായി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇൻഷാ അല്ലാഹ് ചെയ്യുക. പിന്നീട് നല്ലൊരു ചികിത്സാരിയെ കണ്ടെത്തുക. നല്ല ചികിത്സാരി ഇന്നത്തെ കാലത്ത് കുറവാണ്. കാരണം ഇന്ന് കള്ളത്വരീക്കത്തിൻ്റെയും പല ജിന്നുമായും അങ്ങനെയൊക്കെ ഉള്ള കാലമാണ്. കാലഘട്ടം വളരെ പാടാണ് കണ്ടുപിടിക്കാൻ. നല്ല ചികിത്സാരി എന്ന് പറയുമ്പം അവർക്ക് ബോർഡോ ഫ്ലെക്സോ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ അവരെ നാട്ടിൽ തന്നെ അറിഞ്ഞു എന്നും വരില്ല. അങ്ങനെയുള്ള ചികിത്സാരികളെ തേടി കണ്ടെത്തുക. നല്ല ആലിമീങ്ങളെ കണ്ടെത്തി. എല്ലാവരും മോശക്കാരെന്നല്ല പറഞ്ഞതിനർത്ഥം. നല്ല ആലിമീങ്ങളെ കണ്ടെത്തി, നല്ല ചികിത്സാരിയെ കണ്ടെത്തി അവരോട് ഉപദേശങ്ങൾ തേടുക. ഒരു നല്ല ചികിത്സാരി പറഞ്ഞു തരും, നിങ്ങൾ ഇന്നത് ചെയ്തോ എന്ന് പറയും. അല്ലെങ്കിൽ അള്ളാഹിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ശുഹദാക്കളുടെയോ ഔലിയാക്കളുടെയോ അടുത്ത് പോകാൻ പറയും. അവിടെ പോയി ഇരിക്കാൻ പറയും. അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന വലിയുടെ അടുത്ത്, അത് കണ്ടെത്താൻ വലിയ പാടാണ്. ജീവിച്ചിരിക്കുന്ന മഹാൻ്റെ അടുത്ത് പോയിരിക്കുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠം. അത് വളരെ കുറവാണ്. അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, ലോക അവസാനം വരെ നല്ല വലിമാരും സൂഫിമാരും ഉണ്ടാവുമെന്നും നല്ല പണ്ഡിതന്മാരുണ്ടാവുമെന്നും പറഞ്ഞു. ആകാശത്തിനും ഭൂമിയുടെ ഇടയിൽ അവസാന കാലഘട്ടം വരെയും നല്ല പണ്ഡിതന്മാർ ഉണ്ടാകുമെന്ന് ഹബീബ് പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ നല്ല ചികിത്സാരിയെ കണ്ടെത്തിയതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഈ വന്നുപോയ സിഹ്ർ അല്ലെ ഇപ്പോൾ ശൈത്താനിയത്തിൻ്റെ ഷർ അല്ലെങ്കിൽ റൂഹാനിയത്തിൻ്റെ പ്രശ്നം, ഇത് മാറാൻ വേണ്ടി നിങ്ങൾ ഇൻഷാ അല്ലാഹ് അവരുമായി ഉപദേശങ്ങൾ തേടുക. നല്ലതാണ് എന്ന് വ്യക്തത വരുത്തുക. പലരും ചതികളിൽപ്പെട്ടിട്ട് ഒരുപാട് പേര് ചതിയിൽപ്പെട്ടിട്ടൊക്കെ ഉള്ളവരുണ്ട്. ഇത് നല്ലതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ പുറത്തുള്ള അവരെ കൂടെയുള്ള ശൈത്താൻ കൂടെ നമുക്ക് ബുദ്ധിമുട്ടാവും. അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ കേട്ടത് അനുസരിച്ചാണെങ്കിൽ നല്ല ഒരു പണ്ഡിതനെ കണ്ടെത്തുക, അതിനുശേഷം അവരുമായി ഉപദേശങ്ങൾ തേടുക. ബിസ്മി പതിവാക്കുക, കുല്ലിൽ തുടങ്ങുന്ന സൂറത്തുകൾ പതിവാക്കുക. ഈ ബിസ്മി ചെല്ലേണ്ടത് ഈ 1000 പ്രാവശ്യം വെച്ച് ഏറ്റവും കുറഞ്ഞതൊരു 786 പ്രാവശ്യമെങ്കിലും അത് ഒരു 40 ദിവസം തുടർച്ചയായി ചെയ്യുക ഇൻഷാ അല്ലാഹ്. അതിനുശേഷം ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അത് പതിവാക്കുക. പിന്നെ സ്വലാത്ത് ധാരാളം ചൊല്ലുക. ഏത് സ്വലാത്തായാലും സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വാഹിലി, ഏത് സ്വലാത്താണ് അറിയുന്ന സ്വലാത്ത് പതിവാക്കുക. അള്ളാഹിൻ്റെ ഹബീബിനെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. പിന്നെ തൗബ ചെയ്യുക. തെറ്റ് മനുഷ്യ സഹജമാണ്, തെറ്റ് പറ്റും. ഇത് ചെയ്യും നമ്മൾ കൂടുതൽ ചെയ്താൽ നമ്മളെ ബുദ്ധിമുട്ടിക്കും. തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ പറയുക, വീണ്ടും നമ്മൾ തൗബ ചെയ്ത് മടങ്ങുക. ഇനി വീണ്ടും തെറ്റ് പറ്റിയ വീണ്ടും തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തൊരു സ്വഹാബത്ത് വന്നിട്ട് ചോദിച്ചു, റസൂലുള്ളാഹി അടുത്ത് പറഞ്ഞു, എനിക്ക് തെറ്റ് പറ്റാറുണ്ട്. അപ്പം സ്വഹാബത്ത് പറഞ്ഞു, സ്വഹാബത്തിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തൗബ ചെയ്തു സ്വഹാബ. സ്വഹാബത്ത് വീണ്ടും ആവർത്തിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറഞ്ഞു, തൗബ ചെയ്തു സ്വഹാബ. അങ്ങനെ വീണ്ടും ചോദിച്ചപ്പോൾ വീണ്ടും തൗബ ചെയ്തു സ്വഹാബ എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി അവസാനം പറഞ്ഞു, നീ വീണ്ടും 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 തൗബ ചെയ്ത് തൗബ ചെയ്ത് നിൻ്റെ മരണം വരെയും ജീവിക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞതായിട്ട് കേട്ടതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് നമ്മൾ എന്താ വീണ്ടും ഇൻഷാ അല്ലാഹ് നമ്മൾ ഇൽമ് വേദികളിൽ പങ്കെടുക്കുക. ഇത് നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക, നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വന്നുപോയ സിഹ്ർ അല്ലെങ്കിൽ മാരണം, ഇത് മാറാൻ വേണ്ടി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക, ചെയ്യാൻ ശ്രമിക്കുക. ഞാനുൾപ്പെടെ ചെയ്യാൻ ശ്രമിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ അള്ളാഹിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലു ബൈത്തിൽപ്പെട്ട ശുഹദാക്കളുടെയോ ഔലിയാക്കളുടെയോ, അത് ഇന്ത്യയിൽ ഒരുപാട് പേരുണ്ട്, അവരുടെ അജ്മീർ ഹാജ തങ്ങളുടെ പോലെയുള്ള അങ്ങനെയുള്ള ഹദ്റത്തുകളിൽ പോയി കുറേ നിൽക്കുക. അവിടെ പോയി നമ്മൾ സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലിയൊക്കെ ഇരിക്കുക.
ഇസ്തിഗ്ഫാർ ചൊല്ലിയിരിക്കുക. എന്നിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അതുപോലെ മുമ്പ് പറഞ്ഞതുപോലെ നല്ല ചികിത്സാരിയെ കണ്ടെത്തുക, വുളു പതിവാക്കുക. എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് പറ്റിയാൽ അപ്പോൾ തൗബ ചെയ്ത് മടങ്ങുക. അതുപോലെ ശൈത്താന് ഏറ്റവും പേടിയുള്ള വാക്കാണ് ബിസ്മി, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അത് പതിവാക്കുക. അത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ്. ഞാൻ കേട്ടത് പ്രകാരമാണെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബിസ്മി ഇറക്കുമ്പോൾ ശൈത്താൻ കിടുകിടാ വിറച്ച് പേടിച്ചു എന്നാണ്. അതുകൊണ്ട് ബിസ്മിക്ക് ഭയങ്കര പവറാണ്. ഇൻഷാ അല്ലാഹ് ബിസ്മി പതിവാക്കുക. ബിസ്മി ചൊല്ലി വെള്ളം കുടിക്കുക. ആ വെള്ളം വേറെ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുളിക്കുക. പിന്നെ ആയത്തുൽ കുർസി പതിവാക്കുക. ആയത്തുൽ കുർസി, കുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ റബ്ബിൽ ഫലക്, ഖുൽ റബ്ബിൻ നാസ് എന്ന് പതിവാക്കുക. ആയത്തുൽ കുർസി പറ്റുമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ, അത് ഏത് ഭക്ഷണമായാലും നമ്മൾ കഴിക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയതിന് ശേഷം ആ ഭക്ഷണം കഴിക്കാൻ ശ്രമിച്ചാൽ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല, എനിക്കുൾപ്പെടെ പറ്റിയെന്ന് വരില്ല. ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ ഈ ആയത്തുൽ കുർസി ഓതി ഈ ആഹാരം കഴിച്ചു കഴിഞ്ഞാലും ഹൈറാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ കേട്ട കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ശ്രമിച്ചത്. ഇൻഷാ അല്ലാഹ് ഇനി ഇതിന് ബാക്കി കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുമായി പങ്കുവയ്ക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എന്നെ കൂടെ ദുആയിൽ ഉൾപ്പെടുത്തണം. സഹോദരിമാരെ, സഹോദരന്മാരെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.